പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. വിഡ്ഢിദിനമെന്നറിയപ്പെടുന്ന ഈ ഏപ്രിൽ ഒന്നാം തീയതി ഒരു തമാശക്കഥ കേൾക്കൂ. April fool. അമ്മേ, ദേ ഒരു വരയൻ കുതിര വരുന്നു. ചിട്ടുക്കുരങ്ങൻ ആശ്ചര്യത്തോടെ പറഞ്ഞു. വരയൻ കുതിരയോ? ഈ കാട്ടിൽ വരയൻ കുതിരയൊന്നുമില്ല. അമ്മേ, ദേ നോക്കൂ, വരയൻ കുതിര തന്നെ. പുറകിൽ മഴവിൽ നിറമുള്ള ഒരു ജീവിയുമുണ്ട്. അമ്മേ കണ്ടോ, അയ്യയ്യ, വർണ്ണത്തിൽ ആറാടും മൃഗങ്ങളിതാ. വരയൻ കുതിരയും വർണ്ണക്കഴുതയും പല നിറമുള്ള മൃഗങ്ങളിതാ. മുയൽക്കുട്ടന്മാർ ആർത്തു വിളിച്ചു. ഇതെന്തു മറിമായം, ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. പല വർണ്ണത്തിലുള്ള മൃഗങ്ങൾ കൂട്ടം കൂട്ടമായി നടന്നു വരുന്നു. മാനുകളും മുയലുകളും കുരങ്ങന്മാരും ആശ്ചര്യത്തോടെ നോക്കി. അടുത്തെത്തിയപ്പോൾ കൂട്ടത്തിലൊരു മുയൽക്കുട്ടി ചോദിച്ചു, വരയൻ കുതിരച്ചാരേ, വരുന്നതെവിടെന്നാണ്? ആഫ്രിക്കയിൽ നിന്നെങ്ങനെ പോന്നു? കപ്പലിലാണോ ചങ്ങാതി? ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ദേഹമാകെ ചുട്ടുനീർന്നു. ലോലൻ കുതിര അലറി, അയ്യോ, ഇത് നമ്മുടെ ലോലേട്ടനല്ലേ? ദേ ഇത് ചിണ്ടൻ ചേട്ടൻ, ഇത് ഗണ്ടൻ കണ്ടാമൃഗം. അയ്യോ, നിങ്ങൾക്ക് എന്തു പറ്റി? ഏതോ വികൃതികൾ ഞങ്ങൾ ഉറങ്ങുന്ന നേരത്ത് ദേഹത്തെല്ലാം ചായം തേച്ച് പിടിപ്പിച്ചതാണ്. രാത്രി ഉറക്കത്തിൽ നല്ല തണുപ്പ് തോന്നിയതിനാൽ ഞങ്ങൾ അറിഞ്ഞതേയില്ല. നേരം വെളുത്തപ്പോഴാണ് പറ്റിയ അമളി മനസ്സിലായത്. മഴവിൽ നിറത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ജിമ്മു പശു പറഞ്ഞു, ആഹാ, അത് പറ, ഇന്ന് എന്താണ് തീയതി? ഏപ്രിൽ ഒന്ന്. നിങ്ങളെയൊക്കെ ആരോ ഏപ്രിൽ ഫൂളാക്കിയതാണ്. അമ്മു മുയൽക്കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വെള്ളം പോലുമില്ലാത്ത ഈ വേനൽക്കാലത്ത് ഞങ്ങളിനി എവിടെ പോയി കുളിക്കാനാണ്? ചുണ്ടുക്കുറുക്കൻ അരിശത്തോടെ പറഞ്ഞു. മണ്ണിലും പുല്ലിലും കിടന്നുരുണ്ടാൽ മതി, വീണിടത്ത് കിടന്നുരുളാൻ ചേട്ടൻ നല്ല വശമാണല്ലോ. മാൻകുട്ടികൾ ചോദിച്ചു. അത് കേട്ട് ചിരിക്കാനും കരയാനും പറ്റാതെ മൃഗങ്ങൾ വെള്ളം തേടി ഓടി.